ഫോട്ടോക്ക് വേണ്ടി നമ്മൾ കുറെ പോസൊക്കെ ചെയ്തല്ലോ. അപ്പൊ ഒന്ന് ശരിയായില്ല, രണ്ട് ശരിയായില്ല, നമ്മൾ അതാണ് പ്രശ്നമായത്.
അതെല്ലാം. മാഡം ഒന്ന്
സ്നേഹത്തിന് നന്ദി. കാരണം അവര് ഇത് ശ്രദ്ധിക്കുന്നില്ല. അവര് നോക്കുമ്പോ ഇത് എവിടെ നോക്കിയാലും ഈ ഒരു സംഭവം മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ അവര് വിചാരിക്കുന്നത് ഇതിങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം ആ ഫോട്ടോക്ക് വേണ്ടി നമ്മൾ ചെയ്തു, ശരി. പിന്നെ സന്തോഷത്തിൽ തന്നെയാ ചെയ്തത്. കല്യാണം കഴിക്കുന്ന സന്തോഷം ഉണ്ടായതുകൊണ്ടാ കല്യാണം കഴിച്ചത്. അല്ലേ നമ്മളെ സന്തോഷമല്ലേ നമ്മൾ കാണിക്കാൻ പറ്റുള്ളൂ. നമുക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല, മീഡിയക്ക് മുന്നിൽ അഭിനയിക്കേണ്ട കാര്യമില്ല. നമ്മളെങ്ങനെയാണോ അത് കാണിച്ചു നോർമലായിട്ട് ഫോട്ടോക്ക് വേണ്ടി ചെയ്തതാണ്. പിന്നെ ഇവര് അതൊന്നും എഡിറ്റ് ചെയ്യാണ്ട് ആ പറയുന്നതും ഇതെല്ലാം ഇട്ടതുകൊണ്ടാണ് കൂടുതൽ പേര് നമ്മളിങ്ങനെ വെറുത്തത്. വെറുത്തവര് കമന്റ് ഇടുമ്പം പോണം എനിക്ക് കണ്ണൂര്, അത് ആഗ്രഹമുണ്ട്. പിന്നെ തെയ്യം ആവാനായല്ലോ, അതൊക്കെ മിസ് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായി എന്നറിയോ?
മൈക്ക് തരട്ടെ? ഇപ്പൊ പറഞ്ഞ ഡയലോഗ് ഒന്നുകൂടെ പറഞ്ഞു.
ഒന്നുകൂടെ പറയാമോ?
എന്തു പറഞ്ഞു?
മിനിറ്റ് പോയി.
ശേ, മര്യാദ ചരിച്ചെടുക്കായിരുന്നു.
ചരിച്ചെടുത്ത്.
അത് ഇത്രയും ഒരുപാട് പ്രശ്നം വന്നത് കൂടുതലും എന്താ പറയാ, നിങ്ങളതൊന്നും എഡിറ്റ് ചെയ്യാണ്ട് നമ്മൾ സംസാരിക്കുന്ന കംപ്ലീറ്റ് ഇല്ലാണ്ട് ഇത് കംപ്ലീറ്റ് ഒരു സംസാരിക്കുമ്പോ കൂടി അത് അങ്ങനെ തന്നെ കിടക്കാണ്.
എടുത്തായിരുന്നു
പിന്നെ ഫോട്ടോക്ക് വേണ്ടി നമ്മൾ കുറെ പോസൊക്കെ ചെയ്തല്ലോ. അപ്പൊ ഒന്ന് ശരിയായില്ല, രണ്ട് ശരിയായില്ല, നമ്മൾ അതാണ് പ്രശ്നമായത്.
അതെല്ലാം. മാഡം ഒന്ന്
സ്നേഹത്തിന് നന്ദി.
മാഡം ജസ്റ്റ് ഇങ്ങനെ.
ആ വോയിസ് ഒക്കെ കട്ട് മീൻസ് അല്ല, അതുകൊണ്ട് അതാരും മൈൻഡ് ചെയ്യുന്നില്ല. ഇത് ക്യാമറക്ക് പോസ് ചെയ്യുന്ന, ഈ ഫോട്ടോ എടുക്കാൻ ചെയ്യുന്ന അതൊന്നും അവര് ശ്രദ്ധിക്കുന്നില്ല. ഇവര് കാണുമ്പോ ഇടയ്ക്കിടയ്ക്കേ ഇതിങ്ങനെ സത്യമല്ലേ അത് വെച്ചാൽ അതന്നെ എടുത്തിട്ടോണ്ടിരിക്കുമ്പം ആൾക്കാർ അല്ലാത്തവര് വിചാരിക്കുന്നത് ഇവർക്ക് ഇതേ പണിയുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? 30-ാം തീയതി അല്ല 2-ാം തീയതി കഴിഞ്ഞാണ്. അതിപ്പോഴും എടുത്തിട്ടിട്ട് ഇപ്പോഴും ഇവരിത് ചെയ്തോണ്ടിരിക്കാന്ന്. അത് ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാനല്ലേ ഉള്ളൂ. അത് ഫോട്ടോക്ക് വേണ്ടി നമ്മളങ്ങനെ ചെയ്യും. പിന്നെ ഓക്കെ, സന്തോഷം ഉണ്ടാവൂലേ, നമ്മൾ സന്തോഷം കൊണ്ടല്ലേ കല്യാണം കഴിച്ചത്. കാരണം അവര് ഇത് ശ്രദ്ധിക്കുന്നില്ല. അവര് നോക്കുമ്പോ ഇത് എവിടെ നോക്കിയാലും ഈ ഒരു സംഭവം മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ അവര് വിചാരിക്കുന്നത് ഇതിങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം ആ ഫോട്ടോക്ക് വേണ്ടി നമ്മൾ ചെയ്തു, ശരി. പിന്നെ സന്തോഷത്തിൽ തന്നെയാ ചെയ്തത്. കല്യാണം കഴിക്കുന്ന സന്തോഷം ഉണ്ടായതുകൊണ്ടാ കല്യാണം കഴിച്ചത്. അത് നല്ല ഭംഗി തന്നെ റിസപ്ഷൻ നല്ല ഭംഗി തന്നെ അത് ചെയ്യുകയും ചെയ്തു, കഴിയുകയും ചെയ്തു. പാട്ടും എല്ലാം നമ്മളെ സന്തോഷമല്ലേ നമ്മൾ കാണിക്കാൻ പറ്റുള്ളൂ. നമുക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല, മീഡിയക്ക് മുന്നിൽ അഭിനയിക്കേണ്ട കാര്യമില്ല. നമ്മളെങ്ങനെയാണോ അത് കാണിച്ചു നോർമലായിട്ട്. അല്ലാതെ എന്താണ് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന പോലെ ഒന്നുമില്ല. ഫോട്ടോക്ക് വേണ്ടി ചെയ്തതാണ്. പിന്നെ ഇവര് അതൊന്നും എഡിറ്റ് ചെയ്യാണ്ട് ആ പറയുന്നതും ഇതെല്ലാം ഇട്ടതുകൊണ്ടാണ് കൂടുതൽ പേര് നമ്മളിങ്ങനെ വെറുത്തത്. വെറുത്തവര് കമന്റ് ഇടുമ്പം അതിലേക്ക് ആ കുറച്ച് പേരെങ്കിലും വന്ന് നല്ല കമന്റ്സ് ഇടുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര്, ഒത്തിരി പേര് സ്നേഹിക്കുന്നുണ്ട് നമ്മളെ. എന്താണ് നിങ്ങളെ ഒരു കുടുംബത്തിലെ അംഗമാക്കി കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
എന്നാലേ അവർക്കൊക്കെ നല്ല സന്തോഷം കിട്ടുള്ളൂ. ചിലപ്പോൾ അവരൊക്കെ സങ്കടത്തിലിരിക്കുന്നവരായിരിക്കും. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളൊക്കെ കാണുമ്പോൾ ഉണ്ടാവില്ല. അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നത്, നമ്മളിതിങ്ങനെ ഈ കോപ്രായങ്ങൾ അവർ പറയുന്ന പോലെ ഈ കോപ്രായങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ അവരൊക്കെ ഈ എന്തെങ്കിലും ഫീലിങ്സ് ഇരിക്കുന്നവരായിരിക്കും. ആ പാട്ട് കൂടി എഡിറ്റ് ചെയ്തങ്ങ് കേട്ടുമ്പോൾ സൂപ്പർ ഉണ്ടാവും. അപ്പൊ നമ്മളോട് ആരോടും ആരും വെറുക്കൂല.
ചിലവർക്ക് ഇത് കേൾക്കാനായിരിക്കും ഇഷ്ടം.
ഏത്?
ചേച്ചി പറയണേ.
അല്ല, ശരിയല്ലേ? അത് കണ്ടന്നെ ചിലപ്പോ ഒരു പാട്ടിലാണെങ്കിൽ ചിലപ്പോ അവർ എന്തെങ്കിലും സങ്കടത്തിലോ എന്തെങ്കിലും ദേഷ്യത്തിലോ എന്തെങ്കിലും ആയിരിക്കും ഉണ്ടാവുക. ആ ചിലപ്പോ ഒരു പാട്ടിലെ കൂടെ നമ്മളെ മുഖം കണ്ടില്ലെങ്കിൽ ആ പാട്ടെങ്കിലും അവർ ആസ്വദിക്കൂലേ? നമ്മ ഇങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോഴല്ലേ അറിയുന്നത്. നമ്മൾ അങ്ങനെ ഈ ഇങ്ങനെ പരിപാടിയിലൊന്നും അങ്ങനെ അധികം പങ്കെടുത്തിട്ടൊന്നുമില്ല. പിന്നെ നമ്മളെ കണ്ണൂരാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ കല്യാണത്തിന് പോവും വരും, അങ്ങനെയല്ലേ? പക്ഷെ ഇതിങ്ങനെയൊക്കെ ഒരു ഫസ്റ്റ് ടൈം അല്ലേ? അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഫസ്റ്റ് ടൈമിന്റെ ഒരു അനുഭവമാണത്. പറയുന്നത്. ഇനി പോകണം എനിക്ക് കണ്ണൂർ പറശ്ശിനി പോകണം, കളിക്കുന്നു പറശ്ശിനിക്കടവിൽ പോകണം, അതാഗ്രഹമുണ്ട്. പിന്നെ തെയ്യം ആവാനായല്ലോ, അതൊക്കെ മിസ് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായി എന്നറിയോ? കുറേ വർഷമായി, ഒരു 9 വർഷത്തിന് മുകളിലായി തെയ്യമൊക്കെ മിസ് ചെയ്തിട്ട്. ഇനിയിപ്പോൾ അതൊക്കെ കാണാൻ പോകണം. ഇനിയിപ്പോൾ ഫാമിലി ആയിട്ട് പോകാനോ.